الحمد لله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا محمد وعلى آل سيدنا وحبيبنا محمد صلى الله عليه وسلم. മാനം നിറഞ്ഞ ഉസ്താദുമാരെ, ആലിമീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരുടെയും എല്ലാ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സർവ പാപങ്ങളും തെറ്റുകളും എല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് തരട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ശ്രേഷ്ഠമായി പ്രതിപാദിച്ച, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിന് ഒരു ഹൃദയമുണ്ടെങ്കിൽ അത് ഈ സൂറയാണെന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ച ആ ഒരു സൂറത്തിലാണ് അള്ളാഹു ഇത് സൂറത്ത് ധാരാളം ഓതുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യത്തെ 12 ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി പഠിച്ചത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. തീർച്ചയായും നാം നിങ്ങൾക്ക് മരണത്തിന് ശേഷം ജീവിതം നൽകാൻ പോവുകയാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, അള്ളാഹുവിനെ സംബന്ധിച്ച് നാം എന്ന ബഹുമാനത്തിന്റെ പ്ലൂരൽ ഉപയോഗിച്ച് പറഞ്ഞ ഭാഗമാണിത്. മരണത്തിന് ശേഷം ഒരു ജീവിതം നിങ്ങൾക്ക് വരാനിരിക്കുന്നുണ്ട്. വനക്തുബു മാ ഖദ്ദമു വആഥാറഹും, അവരെന്തൊക്കെയാണ് ചെയ്തത്, ആ ചെയ്തതിൽ പിറകെ ആരൊക്കെ അതിനെ പിൻപറ്റിയോ അതും ഞാൻ അവർക്ക് വേണ്ടി രേഖപ്പെടുത്തും. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് നന്മ ചെയ്യണം. ആ നന്മ നമ്മെ കണ്ട് ബാക്കിയുള്ളവർ ഫോളോ ചെയ്തു വന്നാൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരും. തിന്മ ചെയ്യുന്നത് ഗൗരവത്തോടുകൂടെ അത് ശ്രദ്ധിച്ചേ ആ വിഷയം ശരിക്ക് മനസ്സിലാക്കുക. തിന്മകൾ സംഭവിക്കാതെ, ഹറാമുകൾ സംഭവിക്കാതെ, തെറ്റുകൾ സംഭവിക്കാതെ സൂക്ഷിക്കുക. കാരണം അത് ആരെല്ലാം ഫോളോ ചെയ്യുന്നുവോ അതിൻ്റെ തിന്മയും ശിക്ഷയും തുടങ്ങി വെച്ച ആൾക്കുണ്ടാവും. മാ ഖദ്ദമു ആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. എല്ലാം അല്ലാഹു തആല കൃത്യമായ ഇമാമിൽ, ഫീ കിതാബിൻ എന്നർത്ഥം, കൃത്യമായ രേഖയിൽ അല്ലാഹു തആല അത് സൂക്ഷിച്ച് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഒന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല, അള്ളാഹുവ് കൃത്യമായ കണക്കതിന് വെക്കുന്നു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഹദീസുകളിലൂടെ നമ്മൾ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇനി അല്ലാഹു തആല ഒരു ചരിത്രം പഠിപ്പിക്കുന്നു. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ, അങ്ങ് ജനങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു കൊടുക്കണം. അസ്ഹാബൽ ഖറിയ, ഒരു ഗ്രാമവാസികളെ. ഇദ് ജാഅഹൽ മുർസലൂൻ, ആ ഗ്രാമത്തിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, ദൂതന്മാർ വന്ന സമയം. ഇദ് ജാഅഹ അൽ മുർസലൂൻ ഇദ് അർസൽനാ ഇലൈഹി മുസ്നൈൻ, അവരിലേക്ക്, ആ ഗ്രാമവാസികളിലേക്ക് രണ്ടുപേരെ നാം അയച്ചു. ഫകദ്ദബൂഹുമാ, നാട്ടുകാർ മുഴുവനും ആ രണ്ടുപേരെയും കളവാക്കി, എന്നവരെ വിശ്വസിച്ചില്ല. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമതൊരാളെ കൊടുത്ത് നാം ഇസ്സത്ത് നൽകി. ആ രണ്ടുപേർക്കും ഒരു ഇസ്സത്ത്, ഒരു ശക്തി അള്ളാഹു പകർന്നു കൊടുക്കാൻ മൂന്നാമതൊരു നബിയെ, ഒരു റസൂലിനെ, ഒരു ദൂതനെ അയച്ചു. ഫഖാലു, മൂന്ന് പേരും ചേർന്ന് പറഞ്ഞു, മൂന്ന് ദൂതന്മാർ, ഇന്ന ഇലൈക്കും മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് നിയുക്തരായ റസൂൽ മുർസലീങ്ങൾ തന്നെയാണ്, മുർസലീങ്ങൾ തന്നെയാണ്. ഖാലു, ജനങ്ങൾ പറഞ്ഞു, മാ അൻതും ഇല്ലാ ബശറും മിസ്ലുന, നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യരല്ലാതെ മറ്റാരുമല്ല. ഞങ്ങളും നിങ്ങളും മനുഷ്യന്മാർ, ഞങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യന്മാർ അത്രയുള്ളൂ, അതിൽ കവിഞ്ഞൊന്നും ഞങ്ങൾ കാണുന്നില്ല. വമാ അൻസല റഹ്മാനു മിൻ ഷൈഇൻ, അങ്ങനെ ഒരു കാരുണ്യവാനാണ് പടച്ചതമ്പുരാനെങ്കിൽ അവൻ എന്തെങ്കിലും ഇറക്കുമെങ്കിൽ അത് ഞങ്ങൾ അറിയണം. അവൻ വല്ലതും ഭൂമിയിലേക്ക് ഇറക്കിയതായി, അവതരിപ്പിച്ചതായി ഒരു കിതാബോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ, ഓ നബിമാരെ, നിങ്ങൾ നുണ പറയുകയാണല്ലോ എന്ന് ജനങ്ങൾ അവരോട് മറുപടിയും പറഞ്ഞു. ഖാലു, അമ്പിയാക്കന്മാർ പറഞ്ഞു, റബ്ബുനാ യഅലമു, ഞങ്ങളുടെ രക്ഷിതാവിനറിയാം. ഇന്നാ ഇലൈക്കും ലമുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് നിയുക്തരായവർ തന്നെയാണെന്ന് അള്ളാഹുവിനറിയാം. നിങ്ങൾ നിഷേധിച്ചാലും അള്ളാഹുവിനറിയാം ഞങ്ങൾ അവന്റെ ദൂതന്മാരാണെന്ന്. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, വമാ അലൈന, ഞങ്ങൾക്ക് ബാധ്യതയായത് ഇല്ലൽ ബലാഗുൽ മുബീൻ, വ്യക്തമായി നിങ്ങൾക്കത് എത്തിച്ചു തരൽ മാത്രമാണ്. ഒരു മെസ്സേജ് നിങ്ങൾക്ക് കൈമാറൽ മാത്രമാണ് ഞങ്ങളുടെ ബാധ്യത. നിങ്ങളെ പിടിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയോ? ഇല്ലല്ല, ഞങ്ങളെ കൊണ്ട് കഴിയില്ല. നിങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ കഴിയോ? അതും കഴിയൂല. ഇത് പറഞ്ഞു തരാനേ പറ്റൂ, അറിയിച്ചു തരാനേ പറ്റൂ. ഖാലു, അവർ പറഞ്ഞു, ഇന്നാ തത്വയ്യർനാ ബിക്കും, നിങ്ങളിൽ ഞങ്ങൾ അവലക്ഷണം കാണുന്നു. തത്വയ്യുർ എന്ന് പറഞ്ഞാൽ പെസിമിസം. നിങ്ങൾ കാരണം ഞങ്ങൾക്ക് ഒരു നന്മ ഇവിടെ ലഭിക്കുന്നില്ല. അത് 3 വർഷത്തോളം ഈ ഗ്രാമത്തിൽ, നമ്മൾ പറയാൻ പോകുന്നു അന്താക്കിയ എന്ന ഗ്രാമത്തിൽ മഴ പെയ്യാതെ വന്നു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മഴ കിട്ടാതിരിക്കാനുള്ള കാരണം പോലും നിങ്ങൾ 3 പേർ ഈ നാട്ടിലുള്ളത് കൊണ്ടാണ്. എങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് കാരണമാകുന്ന മഹാന്മാരായ ദൂതന്മാരെ സംബന്ധിച്ച് അവർ പറഞ്ഞു, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് മഴ ലഭിക്കാത്തത്, നിങ്ങൾ കാരണം ഞങ്ങൾ അശുഭം മണക്കുന്നു ഇവിടെ, നിങ്ങളുടെ സാമീപ്യം ഞങ്ങൾക്ക് സുഖകരമല്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. തത്വയ്യർനാ ബിക്കും ലഇല്ലം തൻതഹു, നിങ്ങളുടെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾ നിങ്ങൾ നിർത്തിവെച്ചില്ല എങ്കിൽ ലനർജുമന്നക്കും, നിങ്ങളെ ഞങ്ങൾ എറിയും. ഖുർആനിൽ എവിടെയെല്ലാം റജ്ം എന്ന് വന്നിട്ടുണ്ടോ മഅനാഹുൽ ഖത്ൽ, അതിന്റെ അർത്ഥം വധിക്കുമെന്നാണെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയും. നിങ്ങളെ ഞങ്ങൾ എറിയുമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ വധിക്കും. വലയമസ്സന്നക്കും മിന്നാ അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ ഞങ്ങളിൽ നിന്ന് ദൂതന്മാരെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ ദൂതന്മാർ അല്ലെന്ന് ഞങ്ങൾ ഉറപ്പിക്കുന്നു. നിങ്ങൾ കാരണം ഞങ്ങളുടെ നാടിന് വിഷമമുണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ വധിക്കും. ഖാലൂ, അള്ളാഹുവിന്റെ ദൂതന്മാർ പറഞ്ഞു, ത്വാഇറുക്കും മഅക്കും, നിങ്ങളുടെ അവലക്ഷണം, നിങ്ങളുടെ അശുഭകരമായ കാര്യം നിങ്ങളോടൊപ്പം തന്നെയാ കിടക്കുന്നത്. നിങ്ങളുടെ അവിശ്വാസം, അതാണ് നിങ്ങൾക്ക് ശിക്ഷ വരാൻ കാരണം. അഇൻ ദുഃഖിർത്തും, നിങ്ങളെ ഓർമ്മപ്പെടുത്തപ്പെട്ടില്ലയോ? നിങ്ങൾക്ക് ഓർമ്മിക്കാൻ അവസരം നൽകപ്പെട്ടില്ലയോ? നിങ്ങൾക്ക് ബോധോദയം നൽകപ്പെട്ടില്ലയോ? നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ, നിങ്ങൾ അതിരുകടന്ന് ജീവിക്കുന്ന സമൂഹം തന്നെയാണല്ലോ എന്ന് പ്രവാചകന്മാർ അവരോട് പറഞ്ഞു. വജാഅ മിൻ അഖ്സൽ മദീന, ആ നഗരത്തിന്റെ അറ്റത്തു നിന്നും റജുലുൻ യസ്ആ, ഒരാൾ ഓടി കടന്നു വന്നു. ഖാൽ, ആ ആള് പറഞ്ഞു, ഹബീബ് ബിൻ അന്നജ്ജാർ അലൈഹി, ആ മഹാനുഭാവനാണത്. ഖാൽ യാ ഖൗമി, എന്റെ സമൂഹമേ, ഇത്തബിഉൽ മുർസലീൻ, പ്രവാചകന്മാരെ പിൻപറ്റിയേക്കണം കേട്ടോ. ഇത്തബിഉ മൻ ലാ യസ്അലുകും അജ്റാ വഹും മുഹ്തദൂൻ, നിങ്ങളോട് ഈ പ്രബോധനത്തിന്, ഇസ്ലാം പഠിപ്പിച്ചു തരുന്നതിന് ഒരു ഫീസും അവർ വാങ്ങിയിട്ടില്ലല്ലോ. നിങ്ങളോട് ദീൻ പഠിപ്പിക്കുന്നതിന് നിങ്ങളോട് അവരൊന്നും വാങ്ങിയില്ലല്ലോ, നിങ്ങളോട് ഒരു അജുറും അവർ ചോദിക്കുന്നില്ലല്ലോ. വഹും മുഹ്തദൂൻ, അവർ സന്മാർഗം ലഭിച്ചവരാണ്, നിങ്ങൾ ഇവരെ പിൻപറ്റേണമേ എന്ന് ആ നഗരത്തിന്റെ അങ്ങേയറ്റത്ത് നിന്നും ഒരാൾ ഓടി വന്നു പറഞ്ഞു. ആ ചരിത്രം ഇനി 22 ആയത്ത് മുതൽ അങ്ങോട്ട് 27, 28, 29 വരെ 30 അടക്കം ഈ ചരിത്രത്തിന്റെ ബാക്കിയാണ് അള്ളാഹു തആല പറയുന്നത്. ചരിത്രം ഖുർആൻ ഉദാഹരണമായി ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ. അറബിയിൽ ഖറിയ എന്ന് പറഞ്ഞാൽ ഗ്രാമമെന്നാണ്. നഗരത്തിന് എന്താ പറയാ? മദീന. ഈ ചരിത്രം പറഞ്ഞ ഭാഗത്ത് നോക്കി 13-ാമത്തെ ആയത്തിൽ വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ, ആ ഗ്രാമവാസികൾ അവരുടെ കഥ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം നബിയെ എന്നിങ്ങനെ പറഞ്ഞു. ഇനി അത് 13-ാമത്തെ ആയത്ത്. 20-ാമത്തെ ആയത്തിലേക്ക് എത്തിയപ്പോൾ വജാഅ മിൻ അഖ്സൽ മദീന, ആ ഗ്രാമത്തെ പറ്റി പിന്നെ അള്ളാഹു പറഞ്ഞത് മദീന എന്നാണ്, നഗരമെന്നാണ്.